സ്കൂളിന് മുകളിലേക്ക് തേക്കുമരം കടപുഴകി വീണ് അപകടം. തണ്ണീർക്കോട് സീനിയർ ബേസിക് സ്കൂളിന് മുകളിലേക്കാണ് തേക്കുമരം കടപുഴകി വീണത്. ഇതേ തുടർന്ന് മേൽക്കൂര തകർന്നു. വിദ്യാർത്ഥികളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. ക്ലാസ് മുറിയുടെ മുകളിലേക്കാണ് മരം വീണത്. രാവിലെ സ്കൂൾ വൃത്തിയാക്കുന്നതിനായി എത്തിയവരാണ് തൊട്ടടുത്ത പറമ്പിലെ തേക്കുമരം സ്കൂളിന് മുകളിലേക്ക് വീണ് കിടക്കുന്നതായി കണ്ടത്. ഇതേ തുടർന്ന് ബന്ധപ്പെട്ടവർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. തിങ്കളാഴ്ച വിദ്യാലയത്തിന് അവധി നൽകുകയും ചെയ്തു.
തൊട്ട അയൽപ്പക്കത്തെ സ്ഥലത്തുള്ള മരമാണ് ഇങ്ങോട്ട് വീണിട്ടുണ്ടായിരുന്നത്. അത് ഒതുക്കി നിർത്തിയ മരം തന്നെയായിരുന്നു. പക്ഷെ എന്നാലും നല്ല ശക്തമായ മഴയും കാറ്റുള്ളത് കൊണ്ട് ഇങ്ങോട്ട് മറിഞ്ഞ് വീഴായിരുന്നു. ഞങ്ങളുടെ മൂന്നാം ക്ലാസ് ബിൽഡിങ്ങിലേക്കാണ് അത് വീണത്. അപ്പോൾ രാവിലെ ക്ലീനിങ്ങിന്റെ സെക്ഷനിലുള്ള അവർ വന്നപ്പോഴാണ് വിവരം അറിഞ്ഞത്, വിളിച്ച് പറഞ്ഞത്. അപ്പോൾ തന്നെ നമ്മൾ PTA പ്രസിഡന്റിനെയും വാർഡ് മെമ്പറെയും മറ്റ് അധികാരികളെയൊക്കെ AEOനെയൊക്കെ വിളിച്ചറിയിക്കുകയുണ്ടായി. പിന്നെ ജാക്കി വെച്ചിട്ട് ഒരു സൈഡിലേക്ക് തൂങ്ങിയിട്ടുണ്ട്, തൂണൊക്കെ ഇടിഞ്ഞിട്ട്. അപ്പോൾ അത് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവിധ സഹകരണങ്ങളും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ അധികൃതരും രണ്ടു കൂട്ടരും കൂടിയിട്ട് ശരിയാക്കണം എത്രയും പെട്ടെന്ന്. കുട്ടികളുടെ ക്ലാസ് കുറച്ച് ദിവസം മുടങ്ങുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ക്ലാസ്സുകൾ പോകണമെന്നാണ് വിചാരിക്കുന്നത്. 4 ക്ലാസ് റൂമാണ് ഈ ബിൽഡിങ്ങിലുള്ളത്.